നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സിപിഎമ്മിനുള്ളിൽ തന്നെ നേതാക്കൾ രണ്ടു ചേരികളായി തിരിഞ്ഞിരുന്നു. ഇപ്പോഴും ആ ഭിന്നത രൂക്ഷമായി തന്നെ തുടരുകയാണ്. എന്നാൽ ഒരു പക്ഷം നേതാക്കൾക്ക് ഇപ്പോൾ വെളിവ് വന്നിരിക്കുകയാണ്. എന്തിനും ഏതിനും കേന്ദ്ര സർക്കാരിനെയും കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയെയും പഴിക്കുന്നതും അകറ്റി നിർത്തുന്നതും കേരളത്തിന്റെ വികസനത്തെയും സിപിഎമ്മിന്റെ kerala-ത്തിലെ നിലനിൽപ്പിനെയും ബാധിപ്പിക്കുമെന്ന അഭിപ്രായം സിപിഎമ്മിനുള്ളിൽ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ നിലപാട് സിപിഎമ്മിന്റെ കമ്മിറ്റികളിൽ കേൾക്കുന്നുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ ബിജെപി kerala-ത്തിലും ശക്തമാകുന്നെന്ന യാഥാർത്ഥ്യം കാണാതിരിക്കരുതെന്ന അഭിപ്രായമുള്ളവരാണ് ഇപ്പോൾ പാർട്ടി നടപടിക്ക് വിധേയമായ കൺവീനർ സ്ഥാനം നഷ്ടമായ ഇ പി ജയരാജനും കുറച്ചുനാളായി സിപിഎമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ മന്ത്രി ജി സുധാകരനും. ഇവരെ അനുകൂലിക്കുന്ന നിരവധി പേർ പാർട്ടി നയം മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുന്നവരാണ്. pinarayivijyan-ന്റെ ഏകാധിപത്യ മനോഭാവമാണ് kerala-ത്തിലെ സിപിഎമ്മിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കരുതുന്നവരാണ് ഈ നേതാക്കൾ. kerala-ത്തിലെ cpm അമിതമായി മുസ്ലിം പ്രീണനം നടത്തുന്നത് പാർട്ടി അംഗങ്ങളായ ഹിന്ദുക്കൾക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ cpm vote ഗണ്യമായി ബിജെപിക്ക് ലഭിക്കാനുണ്ടായ സാഹചര്യവും മറ്റൊന്നല്ലെന്ന് ഈ പ്രവർത്തകർ കരുതുന്നു. kerala-ത്തിലെ ബിജെപി വളർച്ച മനസ്സിലാകുന്നില്ലെങ്കിൽ സിപിഎമ്മിന് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് kerala-ത്തിലും ആവർത്തിക്കുമെന്ന് ചില നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനർത്ഥം ഏകാധിപതിയായ മുഖ്യമന്ത്രി pinarayivijyan-ന്റെ നിലപാടുകളോട് ആർക്കും വലിയ യോജിപ്പില്ല എന്നാണ്. അതിനിടയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളോടെയാണ് cpm തങ്ങളുടെ സംഘടനാ സമ്മേളനങ്ങളിലേക്ക് കടക്കാനിരിക്കുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ സിപിഎമ്മിന് മുന്നിലുള്ള വെല്ലുവിളികൾ വലുതാണ്. വിഭാഗീയത അടക്കമുള്ള പ്രശ്നങ്ങൾ നേരത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. തെറ്റുതിരുത്തൽ എത്രത്തോളം വേണം എന്നതിലാണ് പ്രധാന ചർച്ച. ഇതിപ്പോൾ തുടങ്ങിയതല്ല. തുടർ ഭരണത്തിന്റെ അഹങ്കാരത്തിൽ പാർട്ടി നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും ഉണ്ടായ മോശം പ്രവണതകളും മാഫിയ ബന്ധങ്ങളിലും വിലയിരുത്തൽ വേണമെന്നത് cpm നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഇതിനായി ഒരു തെറ്റുതിരുത്തൽ രേഖയും തയ്യാറാക്കി. എന്നാൽ ഇത് എത്രത്തോളം പ്രാവർത്തികമായി എന്നതിൽ സിപിഎമ്മിന് പോലും ഉത്തരമില്ല. സമ്മേളനങ്ങളിൽ ഇക്കാര്യം ഉറപ്പായും ചർച്ചയാകും. ഒപ്പം സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലെ വീഴ്ചയും പ്രധാന വിഷയമാണ്. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രി pinarayivijyan-ന്റെ പ്രവർത്തനത്തിൽ വിമർശനം ഉയരുമോ എന്നതിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.